വല്യന്റെ ഫോട്ടോ എടുക്കണ തന്നെ.
ഇതെന്തെന്ന് പറയുമ്പോ ഇത് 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 നമുക്ക് അവകാശപ്പെട്ടത്.
ഇതാ ഇതെ ഇതെന്നാ അവകാശപ്പെട്ട പൊരിച്ചോ? ഇത് റോഡ് മുന്നിലുള്ള എല്ലാവർക്കും ഉള്ളത്.
അല്ലേ? അല്ല, അനക്കാടിയുണ്ട് ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ഇതെവിടെ പോന്ന്? എന്നാ കറിയെന്നുള്ള ഫുഫുന് കൂട്ടി കഴിക്കാൻ.
കറി മീൻ മുളകിട്ട്.
ആ ഇപ്പറ തന്നെ നമ്മളാ പുളിയും മുളക് ഇട്ടേണ്ട, മത്തി മുളകിട്ടതും ഫൂഫും കേട്ടാ.
അല്ലാതെ
ഉള്ള കടലാസിൻ്റെ അടുത്ത് ഒരു അതിന് ചുറ്റിയിട്ടുള്ള ഇത് കൊത്തിക്കളയണോ?
ഉം.
വേണ്ട അല്ലേ?
അല്ല, കൊ- കൊത്തണ്ട, കുഴപ്പമില്ല. അത് ഞാൻ ശ്രദ്ധിക്കാനിക്കാ.
ഏ ഓ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഫുഫു സ്വാഗതം.
അപ്പോൾ പറ,
അപ്പൊ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് എല്ലാരും ഫുഫു അല്ലേ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ആഫ്രിക്കക്കാരെ ഒരു പ്രത്യേക വിഭവമാണ് ഫൂഫു. ഏ അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കാൻ പോക്കാട്ടോ ഇടാ.
അപ്പൊ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ ഫുഫു?
അപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട് അല്ലേ?
അതിന് പ്രത്യേകിച്ച് സാധനമൊന്നും വേണ്ട.
പ്രത്യേകിച്ച് സാധനം. അപ്പോൾ നമുക്കിനി ആദ്യം വേണ്ടി എന്ന കപ്പ. അപ്പോൾ നമുക്ക് കപ്പ പറിക്കാൻ പോകാം അല്ലേ?
യെസ്, നമുക്ക് കപ്പ വരയ്ക്കാം.
ഏ അപ്പോൾ കപ്പ പറിക്കാൻ പോകാം.
കപ്പ വരയ്ക്കാം.
കപ്പ നമ്മൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ. ഇതാ നമ്മളിവിടെ റോഡുമ്പോൾ തന്നെ കപ്പയാക്കിയിട്ടുണ്ട്. ഏ ഇതുണ്ടാ റോഡിലവർ ജലജീവൻ മിഷൻ ഉണ്ടാക്കിയ പൈപ്പ് കീറാൻ വേണ്ടി ഉണ്ടാക്കിയ മണൽത്തിട്ട്. അപ്പോൾ നമ്മളൊരു കപ്പ തണ്ട് കുഴിച്ചിട്ട് നോക്കുമ്പോൾ നല്ല കപ്പയുണ്ട് കേട്ടാ, ഫുള്ള് കപ്പയായിട്ടുണ്ട്.
മൺതിട്ട
അപ്പോൾ രണ്ട് വർഷമായി ഇങ്ങനെ നടന്ന്. ഇനി ഇത് മിക്കവാറും നടൽ നടക്കൂല. കാരണം എന്ന് വെച്ചാൽ നമ്മളെ റോഡ് പി ഡബ്ല്യു ഡി ഏറ്റെടുത്തിട്ടുണ്ടേ.
അല്ലേ?
അപ്പോൾ ഇതെല്ലാം ഒരു ഇതിൻ്റെ മുഖച്ഛായ തന്നെ മാറാൻ പോക്കാം, സൈഡെല്ലാം വീതി കൂട്ടിയിട്ട്. അപ്പോൾ ഇനി എന്തായാലും ഇവിടെ കപ്പ വെക്കൽ നടക്കൂല.
നമ്മള് കഴിഞ്ഞ കൊല്ലം കൊറേ പയറും ഇതെല്ലാം നട്ടില്ലേ?
കഴിഞ്ഞ കൊല്ലം കുറേ പയറെല്ലാം നട്ടിട്ട് അതെല്ലാം നട്ടിരുന്നു.
പയറ്, വഴുതന.
അപ്പോൾ നമ്മളെന്തായാലും നമുക്ക് ആവശ്യമുള്ള കപ്പേനി പറിച്ചെടുക്കാം കേട്ടാ. പറിച്ചോ, നീ പറിച്ചോ, നോക്കാം.
ഞാൻ പറിച്ചാ വരുവോ? ഭയങ്കര ഉറപ്പല്ലേ?
നീ പറിച്ച് വരുന്നില്ല ഞാൻ.
മുള്ളൂറ്റടോ.
ഉള്ള കടലാസിൻ്റെ അടുത്ത് ഒരു അതിന് ചുറ്റിയിട്ടുള്ള ഇത് കൊത്തിക്കളയണോ?
ഉം.
വേണ്ട അല്ലേ?
അല്ല, കൊ- കൊത്തണ്ട, കുഴപ്പമില്ല. അത് ഞാൻ ശ്രദ്ധിക്കാനിക്കാ, ഓർത്തില്ല.
ഏ ആ ഹാ ഹാ മാറ്റി ഒന്ന് വലിച്ചു നോക്കിയാ.
എനിക്കിത് കളയട്ടെ.
വന്നിട്ടില്ലെങ്കിൽ കൈക്കോട്ട് എടുത്തിട്ട് വരേണ്ടി വരും അല്ലേ മിക്കവാറും. വലിച്ചു നോക്കിയാ.
നിങ്ങൾക്ക് കിട്ടുമായിരിക്കണം. ഒന്ന് മാറ്റട്ടെ. എനിക്കൊരു
അത് അപ്പുറത്തേലോട്ട് ഇടുക. ആ മറ്റേ കപ്പ കൊമ്പില്ലേ, അതിങ്ങ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഇട്. എന്നാ അങ്ങോട്ട് പോയിക്കോളും.
ഓക്കെ,
ആദ്യം ഒന്ന് വലിച്ചു നോക്ക്, എന്തായാലും നിന്നെ കൊണ്ടാവൂല.
എനിക്ക് പേടിയാ നടു അങ്ങനെ
ആ ആ വിട്ടെ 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 പിടി.
ഭയങ്കര ഉറപ്പാ.
കുറച്ച് കളയാം. മിക്കവാറും നമ്മളെ ഇതിന് വരും തോന്നുന്നില്ല കേട്ടാ, തൂമ്പ വേണ്ടി വരും. പക്ഷെ നമുക്ക്
ആവൂല, വരുന്നുണ്ടല്ലേ?
അമ്മ വരുന്നുണ്ട്.
ഞാൻ എനിക്ക് അമർത്തി.
നോക്കട്ടെ, പൊട്ടുവന്നറിയില്ല.
യെസ്,
വാ വാ, ഇത് മതിയാവുക. യാ എങ്ങനെയുണ്ട്?
ആ അത് മതി. അടിപൊളി.
ഇത്ര മതിയാവും.
ഉം.
അപ്പോൾ ഫൂഫുവിനുള്ള കപ്പ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
അത്രയല്ലേ വേണ്ടു.
നല്ല വലിപ്പമുണ്ട്, കുഴപ്പമില്ല. ഏ
ആ, നമുക്ക് അത്രയല്ലേ വേണ്ടു.
എന്തെന്നായിരുന്നു ഫൂഫു?
ഇത് ഫോട്ടോ.
ഏ
ഇതെന്തെന്ന് പറയുമ്പോ ഇത് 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 നമുക്ക് അവകാശപ്പെട്ടത്
ഇതാ ഇതെ ഇതെന്നാ അവകാശപ്പെട്ട പൊരിച്ചോ? ഇത് റോഡ് മുന്നിലുള്ള എല്ലാവർക്കും ഉണ്ട്.
അല്ലേ?
അത് ഇതെവിടെ പോന്ന്
അല്ല, അനക്കാടുണ്ട് ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ഇവിടം വരെ.
ആ, ഓള് പിടിക്കുന്നുണ്ട്, ഇതെല്ലാം പിടിക്കുന്നുണ്ട്.
ആ ഇതാ.
ആ.
കപ്പ പറിച്ചു.
യെസ്,
ഓ, നല്ലോണം കീഞ്ഞിനല്ലോ.
അതെ, നല്ല വണ്ണമുണ്ടല്ലേ?
ആ, ഞാൻ വിചാരിച്ചിന് ഇത്രയൊന്നും ഉണ്ടാവൂലെന്ന്.
അതെ, ഞാനും വിചാരിച്ചു ഇപ്രാവശ്യം എന്നാൾ അവിടുന്ന് പറിച്ചതിനൊന്നും വലിയ വണ്ണമില്ലേ, കുഴപ്പമില്ല അല്ലേ?
ഉം. ഓ, ഇതെന്നാ ക്യാമറയെല്ലാം എടുത്തിട്ടെന്നാ പരിപാടി?
ഇത് നമ്മളിന്നൊരു വെറൈറ്റി സംഭവം ഉണ്ടാക്കാൻ പോക്കാം.
ആ.
വെറൈറ്റി ഡിഷ്, ഇന്ത്യയിലൊന്നുമല്ല, ആഫ്രിക്കക്കാരെ ഒരു വിഭവമാണ്.
ഓ, എന്നത് കാണാലോ.
എന്നാ പേരെന്നറിയാ? ഫുഫു.
ഊഫുവാ, ആദ്യമായിട്ട് കേൾക്കുന്നയാന്നല്ലോ.
ആ മാതാശ്രീ ചൂലുണ്ടാക്കുന്ന പരിപാടിയില്ലേട്ടാ.
ഉം.
പിന്നെ ഈ കപ്പ അവിടെ വെച്ച ബന്ധേ ഉള്ളൂ കേട്ടോ, വേറെ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇട്ടില്ല. ഏഹ് അവിടെ അതിന് കപ്പേനെ തണ്ട് നാട്ടി കൊടുത്ത ബന്ധം മാത്രം. ഏഹ് അടിപൊളി കപ്പയല്ലേ?
അടിപൊളി.
അപ്പൊ നമ്മളെ കപ്പ തോലെല്ലാം കളഞ്ഞ് നല്ല കൺ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടാ.
കഴുകി എടുത്തിട്ടുണ്ട്.
ഇനി ചെറുത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടല്ലേ?
ആ സാധാരണ വെക്കുന്ന പോലെ അല്ല, അതിലിങ്ങനെ കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് നമുക്ക് ചെത്തി അരിഞ്ഞെടുക്കാം, ചെറു ചെറുതായിട്ട്.
ആ ഓക്കെ, ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം.
ആ ഒട്ടും കയ്പില്ലാത്ത കപ്പയാണ് കേട്ടോ.
ഓക്കെ,
എന്നുവെച്ചാല് നമുക്ക് കപ്പ പിന്നെ തിളപ്പിച്ച് ഊറ്റാനൊന്നും പറ്റൂല, അതുകൊണ്ട് ഒട്ടും കയ്പില്ലാത്ത കപ്പ എടുക്കണേ. പിന്നെ നല്ല ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട്. തിളപ്പിച്ച് ഊറ്റാൻ പറ്റാത്തത് കൊണ്ട് നല്ലപോലെ കഴുകി എടുക്കാം കേട്ടാ. ഇത് ശരിക്കും കഴുകാതെ ഉപയോഗിക്കുന്നത്, നമുക്ക് ഏതായാലും ഒരു മൂന്നാല് വട്ടം കഴുകിയിട്ട് എടുക്കാം. അപ്പൊ മുറിച്ചിട്ട് നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇനി നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടാ. നല്ല നൈസായിട്ട് അരച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടാ. ഇത് അടിപൊളിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. നല്ല ആ അങ്ങനെയാണ്, നല്ല അടിപൊളി സെറ്റ് ആയിട്ടുണ്ട്.
നല്ല ഉഴുന്ന് കൂട്ടിയ മാവരച്ച പോലെ ഉണ്ടല്ലേ?
ഇനി അടുത്ത പരിപാടി നമുക്ക് ഗ്യാസ് ഓൺ ആക്കി കൊടുക്കാം. അപ്പൊ അടി കട്ടിയുള്ള പാത്രമായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ചട്ടി ഏകദേശം ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മൾ അരച്ചെടുത്ത് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടാ. ഇനി ഇത് ഇളക്കി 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 അടി പിടിക്കാതെ വേവിച്ചെടുക്കാം കേട്ടാ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഇനി കൈവിടാതെ ഇളക്കി കൊടുക്കാം. ഒന്ന് മാറുമ്പോഴേക്കും തന്നെ അടി പിടിക്കുന്നുണ്ട് കേട്ടാ. നല്ലതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. അപ്പൊ ഏകദേശം കളറെല്ലാം മാറി മാറി വരുന്നുണ്ട് കേട്ടാ. തീ കൂട്ടി വെച്ചിട്ടില്ല കേട്ടാ, സിമ്മിലിട്ട് തന്നെ ആക്കിയതേ. ആദ്യത്തെ പരീക്ഷണമായതുകൊണ്ട് ഫ്ലെയിം എല്ലാം കൂട്ടി വെച്ചിട്ട് അറവാടി പിടിച്ചു പോയാലോന്നൊരു പേടി. അങ്ങനെ ഇളക്കി ഇളക്കി ഞാൻ താഴെ നിന്ന് ഞാൻ മുകളിലെത്തി.
നമ്മളെ സംഭവം എല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. ഫൂഫു റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഫ്ലേ ഗ്യാസ് ഓഫ് ആക്കി കൊടുക്കാം കേട്ടാ. അപ്പൊ നമ്മളെ ഫൂഫു കുറച്ച് തണുത്തിട്ടുണ്ട് കേട്ടാ. ഏതായാലും പ്ലേറ്റിലേക്ക് വിളമ്പാം.
എന്നാ കറിയെന്നുള്ള ഫുഫുന് കൂട്ടി കഴിക്കാൻ.
കറി മീൻ മുളകിട്ട്
ആ ഇപ്പറ തന്നെ നമ്മളാ പുളിയും മുളക് ഇട്ടേണ്ട, മത്തി മുളകിട്ടതും ഫൂഫും കേട്ടാ ഇന്നത്തെ ഐറ്റം.
അല്ലാതെ ആ എന്ന് വെച്ചാല് നമുക്ക് എന്ത് ഉപ്പ് എരിവായിട്ട് കഴിക്കാനേ ശരിയാവും.
മതി മതി, അത് മതി. അടിച്ച ടേസ്റ്റ് നോക്കാലോ.
ഏ ഇത്ര മതിയാ?
ആ അതിൻ്റെ കറി വിളമ്പ്.
മീൻ വേണോ?
ഉം വെച്ചോ മീനും കുറച്ച് അതിൻ്റെ മസാലയും.
വിളമ്പാനാണ് പാട് അല്ലേ?
ഓക്കേ.
അപ്പോൾ നമ്മൾ സംഭവം ഫൂഫു ഫൂഫു റെഡി ആയിട്ടുണ്ട്.
ഇത് ഇതില്ലേ ഫൂഫു എന്തായിരിക്കും പേര് തന്നെ?
നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകാം കേട്ടാ. അയ്യോ അടിപൊളി, ഇങ്ങനെ അടിപൊളി കേട്ടാ, സൂപ്പർ
ഏ ഇതില് ചൂടോട് കൂടി തിന്നുമ്പോ ഫു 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 എന്ന് പറഞ്ഞിട്ടുണ്ടോ
അണ്ണാക്കള് അണ്ട കൊള്ളി പോ.
കേട്ടാ? ഏ എടോ ഈ ഇതില്ലേ ഇതാ ഇതിങ്ങനെ ഇത് ഇത് ബെസ്റ്റ് എന്നറിയാം.
അടിപൊളി കേട്ടാ. ചവക്കൊന്നും വേണ്ട, അങ്ങ് സ്പൂൺ കൊണ്ട് വാരി വാരി അങ്ങ് ഇട്ടാ മതി. ഉം.
ഇതാ ഇങ്ങനെ കറി ഒഴിക്കുക, എന്നിട്ട് സ്പൂണും കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കഴിച്ചാൽ മതി വായിലേക്ക്.
ആ ഉം.
ഇതാ
അടിപൊളി.
മതി.
നോട്ടെ,
വായിലിടുന്നതേ അറിയില്ല, അങ്ങ് എറിഞ്ഞിപ്പോന്ന്.
ചവക്കാനില്ല അല്ലേ?
അതാണ് ഫൂഫു കേട്ടാ.
ചവക്കാനില്ല.
ഉം.
അപ്പൊ അത് ഫൂഫു ഇത് ചൂടോടെ തിന്നുമ്പോ ഇട്ട അല്ലേ?
അടിപൊളിയല്ലേ? അപ്പോ ആ
രസമുണ്ട്.
അപ്പൊ രസമുണ്ട്, ടേസ്റ്റിനൊന്നും കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
പക്ഷെ കടിക്കാനൊരു സാധനം കിട്ടൂല എന്നേ ഉള്ളൂ അല്ലേ?
ഉം. വായിലിടുമ്പോഴത്തെ ഐസ് പോലെ അങ്ങ്.
അപ്പൊ ഇതാണ് ഫൂഫു. അപ്പൊ ഒന്നും കറിയില്ലാണ്ട് വെറുതെ തിന്നാനാവില്ലല്ലോ.
ആ വെറുതെ തിന്നാൻ പറ്റില്ല കേട്ടാ.
ഒന്ന് ക- നല്ല ചിക്കന്റെ ഗ്രേവി എല്ലാം വേണം, നല്ല ടോപ്പ് ടേസ്റ്റാ അല്ലേ?
ആ അല്ലെങ്കിൽ മീൻ മുളക് ഇട്ടത് അപ്പൊ അതൊക്കെ വേണം നമുക്ക്.
ആ ആ
സാധാരണ കപ്പക്ക് നല്ല മുളക് പൊടിച്ചതെല്ലാം കൂടിയിട്ട് നല്ല ടേസ്റ്റ്.
ആ
അപ്പൊ അതുപോലെ കറിയില്ലാണ്ട് തിന്നാൻ പറ്റൂല കേട്ടാ.
ഉം.
ഉം.
അപ്പൊ എല്ലാരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യാം കേട്ടാ.
അപ്പൊ ടേസ്റ്റ് ഉണ്ട് സംഭവം. ആ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തോ കേട്ടാ.
ആ ആ അപ്പൊ.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ഉം.